വന്യമൃഗശല്യത്തിൽ സഭയിൽ മറുപടി നൽകി വനമന്ത്രി AK ശശീന്ദ്രൻ. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരണം കൂടുന്നത് ശാസ്ത്രീയമായ കണക്കല്ല. വനമേഖലയെ 12 ഹോട്ട്സ്പോട്ടുകളാക്കി പ്രത്യേക ശ്രദ്ധ നൽകുന്നുവെന്നും AK ശശീന്ദ്രൻ. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ലെന്ന് മന്ത്രി. മന്ത്രിയുടെ പ്രതികരണം അംഗീകരിക്കാനാകില്ലെന്ന് മാത്യു കുഴൽനാടൻ. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നായിരുന്നു മാത്യു കുഴൽനാടൻ MLAയുടെ അടിയന്തര പ്രമേയ നോട്ടീസ്. എസ് ശാലിനി ചേരുന്നു. ശാലിനി, സഭയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ.
പോലെ സംസ്ഥാന വ്യാപകമായി വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് വിഷയം അടിയന്തര പ്രമേയ നോട്ടീസായി സഭയിലേക്ക് പ്രതിപക്ഷം എത്തിച്ചത്. മാത്യു കുഴൽനാടൻ MLA അടക്കമുള്ളവരാണ് ഈ ഒരു നോട്ടീസ് ഔദ്യോഗികമായി നൽകുകയും ചെയ്തിട്ടുള്ളത്. വിഷയത്തിൽ അവർ ഉന്നയിച്ചത് സംസ്ഥാനത്ത് കഴിഞ്ഞ തുടർച്ചയായി ഉണ്ടായ ആക്രമണങ്ങൾ തടയാൻ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ചർച്ചയ്ക്ക് വരാൻ അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ വനമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ചപ്പോൾ ഒരു രീതിയിലും ഈ നിലവിൽ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിഷയമാണ്, പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്, കാര്യഗൗരവത്തോടെ കൂടി കാണേണ്ട വിഷയമാണ്. പക്ഷേ സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് മന്ത്രി അറിയിച്ചത്. ഒപ്പം തന്നെ വനമേഖലയെ 12 ഹോട്ട്സ്പോട്ടാക്കി തിരിച്ച് അവിടെ വേണ്ട ശ്രദ്ധ സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട്. SDRF ഫണ്ടിൽ നിന്നടക്കം 4 ലക്ഷം രൂപ കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. അതിന്റെ നിലവിൽ അതിന്റെ സാഹചര്യമില്ല എങ്കിൽ പോലും സർക്കാർ പ്രത്യേക ഗൗരവമായി കണ്ടുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു വനമന്ത്രി വിശദീകരണം നൽകുകയും ചെയ്തത്. പ്രശ്നം നിസ്സാരമായി കാണേണ്ടതല്ല, പക്ഷേ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല എന്നുള്ളത് മന്ത്രി അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഈ കണക്കുകളടക്കം വർദ്ധിക്കുന്ന, മരണങ്ങളുടെ എണ്ണം അടക്കം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വനത്തിനകത്താണ് ഈ സംഭവങ്ങൾ നടന്നത്. അതൊരിക്കലും നാട്ടിലേക്ക് ഇറങ്ങി കാട്ടാനാക്രമണം ഉണ്ടായ വിഷയത്തിൽ വരില്ല, അല്ലെങ്കിൽ പരിധിയിൽ വരില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മരണം വർദ്ധിക്കുന്നില്ല എന്ന രീതിയിൽ ഒരു പ്രതികരണം മന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ MLA notice നൽകി അദ്ദേഹം സംസാരിച്ചപ്പോൾ മന്ത്രി നടത്തിയ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള വിശദീകരണമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ മലയോര ജനതയെയും മലയോര മേഖലയിലെ ആളുകളെയും സർക്കാർ ഗൗനിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല, അവരുടെ പ്രയാസങ്ങൾ സർക്കാർ കാണുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി മാത്യു കുഴൽനാടൻ MLA പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും അക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള വാക്കുതർക്കത്തിലേക്ക് മന്ത്രിയും മാത്യു കുഴൽനാടൻ MLA അടക്കമുള്ളവർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് AK ശശീന്ദ്രൻ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ സംസാരിച്ചപ്പോൾ വന നിയമ ഭേദഗതി വിഷയമടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മന്ത്രി സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തെറ്റിദ്ധാരണ വെച്ച് പ്രതിപക്ഷം വിഷയത്തിൽ തടയിടാൻ ശ്രമം നടത്തി എന്നതടക്കമുള്ള വിമർശനങ്ങളും മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ജനാധിപത്യ അഭിപ്രായം വെച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്, മലയോര മേഖലയിലെ ജനങ്ങൾക്കൊപ്പമാണ് സർക്കാർ എക്കാലത്തും നിലകൊണ്ടത് എന്നുള്ളതാണ് വനമന്ത്രി പറയുന്നത്. ബഫർ സോൺ വിഷയങ്ങളിലടക്കം മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയല്ല, ജനങ്ങൾക്കൊപ്പമാണ് മുഖ്യമന്ത്രി പറഞ്ഞതിന് പ്രകാരം സർക്കാർ നിലകൊണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുകയുണ്ടായി. ചില ആളുകൾ കടന്നു കയറിക്കൊണ്ട് മലയോര മേഖലകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമം നടത്തുന്നു എന്നൊരു വിമർശനം കൂടി മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചില സംഭവങ്ങളിൽ മൃതശരീരം അടക്കം നിരത്തിൽ വെച്ചുകൊണ്ട് പ്രതിപക്ഷം പ്രതിഷേധിച്ചത് അംഗീകരിക്കാൻ കഴിയാത്ത പ്രവണതയാണ് എന്നുള്ളൊരു വിമർശനം കൂടി മന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തിട്ടുണ്ട്. ശേഷം വിഷയത്തിൽ സംസാരിച്ച പ്രതിപക്ഷ നേതാവും അതിരൂക്ഷമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പൊതു ചർച്ച വേണമെന്ന വനമന്ത്രിയുടെ പ്രസ്താവന സ്വീകരിക്കുകയാണ്. മലയോര മേഖലയിലെ ജനങ്ങളുമായി ഗൗരവമുള്ള വിഷയമാണ്, അതുകൊണ്ട് തന്നെ അത് ഗൗരവമായി കാണേണ്ട കാര്യമാണ് എന്നും പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി. ഒപ്പം തന്നെ ഔദ്യോഗിക കണക്കുകളടക്കം സഭയിൽ നിരത്തിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുകയും ചെയ്തത്. 2019-20 6341 വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായി. ഇതിൽ 9372 ഇത്തവണ അത് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതും പ്രതിപക്ഷ നേതാവ് സഭയിൽ ചൂണ്ടിക്കാട്ടി. ഒപ്പം തന്നെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ് എന്ന മുന്നറിയിപ്പ് കൂടി സഭയിൽ പ്രതിപക്ഷം അറിയിക്കുകയുണ്ടായി. 27-ാം തീയതി മുതൽ മലയോര ജനതയുടെയും ഒപ്പം തന്നെ മലയോര മേഖലയിലെ ആളുകളുടെയും ആശങ്കകളും പ്രശ്നങ്ങളും മുന്നിൽ നിർത്തിക്കൊണ്ട് മലയോര ജാഥ നടത്താനുള്ള തീരുമാനത്തിലേക്ക് ഔദ്യോഗികമായി പ്രതിപക്ഷം കടക്കുകയാണ്. ഒപ്പം തന്നെ ഈ സഭാ നടപടികൾ നിർത്തിവെച്ച് ഈ അടിയന്തര പ്രമേയ നോട്ടീസിൽ ചർച്ച നടത്താത്തതിലും വിഷയം ചർച്ച ചെയ്യാത്തതിലും പ്രതിഷേധിച്ചുകൊണ്ട് സഭയിൽ നിന്ന് വിട്ടിറങ്ങിയിരിക്കുകയാണ് പ്രതിപക്ഷം. രോഹിണി,
ശരി ശാലിനി, എന്തായാലും പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം ശാലിനി, മറ്റൊരു കാര്യം കൂടി, വന്യമൃഗ ശല്യത്തിനെ കുറിച്ചുള്ള ചോദ്യത്തിന് വനം മന്ത്രി ലാഘവത്തോടു കൂടിയുള്ള മറുപടി പറയുകയായിരുന്നു എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നതിനിടയ്ക്ക് അതിനു മുൻപ് പ്രതിപക്ഷ നേതാവ് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിനും കൃത്യമായൊരു ഉത്തരം മുഖ്യമന്ത്രി നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
സഭാ നടപടികൾ ആരംഭിക്കുമ്പോൾ ചോദ്യോത്തരവേളയിലാണ് ആദ്യ ചോദ്യമായി വയനാട് പുനരധിവാസം അടക്കമുള്ള വിഷയം ചർച്ചയ്ക്ക് വന്നത്. മുഖ്യമന്ത്രിയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും മറുപടി നൽകുകയും ചെയ്തിട്ടുള്ളത്. വയനാട് പുനരധിവാസം കൃത്യമായ സമയത്ത് പൂർത്തിയാക്കുമെന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒപ്പം തന്നെ 7012 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് വിവിധ ഘട്ടങ്ങളായി എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ടൗൺഷിപ്പ് അടക്കം പൂർത്തീകരിക്കുന്ന നടപടികൾ സർക്കാർ തലത്തിൽ പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ തുടരുകയാണ്. ഇതിന്റെ ഭൂമിയുടെ എത്ര രൂപയാണ് അല്ലെങ്കിൽ എത്ര പണം നൽകണമെന്നതടക്കമുള്ള കാര്യത്തിൽ ചില ആശങ്കകൾ തുടരുന്നുണ്ട്. അത് അടിയന്തരമായി തന്നെ പരിഹരിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുകയുണ്ടായി. ഒപ്പം തന്നെ സമഗ്ര പാക്കേജിനാണ് അല്ലെങ്കിൽ സമഗ്ര പുനരധിവാസമാണ് സർക്കാർ തലത്തിൽ ഉദ്ദേശിക്കുന്നത്. വയനാട് ദുരന്ത ബാധിതരെ ചേർത്ത് നിർത്തുന്ന നടപടി സർക്കാർ തലത്തിൽ ഉണ്ടാകും എന്നുള്ളതും മുഖ്യമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ വീട്ടുവാടക അടക്കം നൽകുന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആശങ്കകൾ തുടരുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷം അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വീട്ടുവാടക നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു രീതിയിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. ഒപ്പം തന്നെ പുനരധിവാസം പൂർത്തിയാകുന്നത് വരെ പണം നൽകാനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. കേന്ദ്രത്തിൽ നിന്നടക്കം സഹായം ലഭ്യമാകുന്ന മുറയ്ക്കായിരിക്കും മറ്റ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതുപോലെയുള്ള അതേ വിശദീകരണം തന്നെയാണ് നിയമസഭാ സമ്മേളനത്തിനുള്ളിലും നിയമസഭയ്ക്കുള്ളിലും ചോദ്യോത്തരവേളയിൽ മറുപടി നൽകിയിട്ടുള്ളത് മുഖ്യമന്ത്രി.